തൊടിയൂർ ക്ഷീരോൽപാദക സഹകരണ സംഘത്തിലെ ലാബ് അസിസ്റ്റന്റ് ജി ഷൈനി വിരമിച്ചു യാത്രയ്പ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ ഉദ്ഘാടനം ചെയ്തു തൊടിയൂർ നോർത്ത് ക്ഷീരോൽപാദക സഹകരണ സംഘത്തിൽ നിന്നും കഴിഞ്ഞ വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ലാബ് അസിസ്റ്റന്റ് ജി ഷൈനി വിരമിച്ചു യാത്രയ്പ്പ് സമ്മേളനം തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ ഉദ്ഘാടനം ചെയ്തു അല്ല നേരത്തെ

തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചെറിയ കർഷകരുടെ ഒരു കൂട്ടായ്മ സംഘം നമ്മുടെ സമീപ പ്രദേശത്തെ സംഘങ്ങളിൽ നിന്നുമൊക്കെ വിഭിന്നമായിട്ട് ഒരു നല്ല വളർച്ചയിലേക്ക് വരിക എന്നുള്ളത് നമ്മുടെ ഭരണസമിതിയുടെയും അതോടൊപ്പം തന്നെ ജീവനക്കാരുടെയും സൂപ്പർവൈസർ രാജു സംഘം വൈസ് പ്രസിഡന്റ് രമ ഭരണസമിതി അംഗങ്ങളായ ബി സത്യദേവൻ പിള്ള രമണൻ യോഹന്ന നിസാം റഷീദ ബിബി സജിത സുജ ക്ഷീരകർഷക കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ചെട്ടിയത്ത് അജയ്കുമാർ സംഘം സെക്രട്ടറി ബി മീനു ജീവനക്കാരായ സലീം അജികുമാർ സീമ വിഷ്ണുപ്രിയ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി